ഇന്ത്യയുടെ ബഹിരാകാശ ഗർജനത്തിന്റെ അലയൊലികളാണ് നാടകം. രാജ്യം മാത്രമല്ല, ലോകം മുഴുവൻ ചർച്ച ചെയ്യുന്നതും അതുതന്നെയാണ് ഈ മണിക്കൂറുകളിൽ. അന്ന് കടലാസ് പുലിയെന്ന് കളിയാക്കിയവർക്കുള്ള ഇന്ത്യയുടെ ചുട്ട മറുപടിയാണ് പുതിയ ബഹിരാകാശ ഗർജനം. അതാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് പറഞ്ഞത്. ഉപഗ്രഹവേധ മിസൈൽ വിജയകരമായി പരീക്ഷിച്ച ഇന്ത്യയുടെ മിഷൻ ശക്തിയാണ് ഇപ്പോൾ എല്ലായിടത്തും ചർച്ചാ വിഷയമായിരിക്കുന്നത്. ബഹിരാകാശത്തെ ഒരു ഉപഗ്രഹത്തെ തകർക്കാൻ രാജ്യം ശേഷി നേടുക എന്നത് പ്രതിരോധപരമായി വലിയ നേട്ടമായാണ് കണക്കാക്കുന്നത്. ശത്രുരാജ്യങ്ങളുടെ സാറ്റലൈറ്റുകൾ മരവിപ്പിക്കുക, തകർക്കുക തുടങ്ങിയ ശേഷികൾക്കായി ഒട്ടേറെ രാജ്യങ്ങൾ കാലങ്ങളായി ശ്രമിക്കുന്നുണ്ട്. 1950-കളിൽ ശീതയുദ്ധകാലത്ത് റഷ്യയും യുഎസും എസാറ്റ് വികസിപ്പിച്ചെടുക്കാനുള്ള ശ്രമങ്ങൾക്ക് തുടക്കമിടുകയായിരുന്നു. ചൈനയാകട്ടെ 21-ാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിലാണ് ബഹിരാകാശ യുദ്ധമേഖലയിൽ വൻ ശക്തിയായത്. US, Russia, China എന്നീ രാജ്യങ്ങൾക്കൊപ്പമാണ് ഇപ്പോൾ ബഹിരാകാശ യുദ്ധത്തിൽ ഇന്ത്യയും തോളോട് തോൾ ചേരുന്നത്. എന്നാൽ ഗവേഷണപരമായ ആവശ്യങ്ങൾക്കാണ് തങ്ങളുടെ മുൻഗണനയെന്നും യുദ്ധത്തിന് എതിരാണെന്നും ഇന്ത്യ വ്യക്തമാക്കിയിട്ടുമുണ്ട്. കമ്മ്യൂണിക്കേഷൻ സാറ്റലൈറ്റുകളും ചാര ഉപഗ്രഹങ്ങളും എല്ലാം തകർക്കാൻ ശേഷിയുള്ള രാജ്യമാണെന്ന് തങ്ങളെന്ന് ഇന്ത്യ നൽകുന്ന സൂചനയ്ക്കും രാജ്യാന്തര തലത്തിൽ പ്രസക്തിയേറുകയാണ്, കൂടുകയാണ്. യുദ്ധത്തിനെതിരാണെന്ന് പറയുന്നെങ്കിലും ബഹിരാകാശ യുദ്ധത്തിലേക്ക് ഇന്ത്യയും കച്ചകെട്ടിയിറങ്ങുകയാണെന്ന വ്യക്തമായ അറിയിപ്പാണ് ഈ ഓപ്പറേഷൻ ശക്തി. പ്രത്യേകിച്ചും പാകിസ്ഥാനും ചൈനയുമായുള്ള ഇന്ത്യയുടെ ബന്ധം ഏറെക്കുറെ വഷളായിരിക്കുന്ന സാഹചര്യത്തിൽ നയതന്ത്ര പ്രശ്നങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് വരാനിരിക്കുന്നതേ ഉള്ളൂവെന്നാണ് നയതന്ത്ര വിദഗ്ധർ പറയുന്നത്. ചെറിയ ആശങ്കകൾ ഇങ്ങനെ ഇക്കാര്യത്തിൽ ഉണ്ടെങ്കിൽ പോലും ഇന്ത്യ വലിയൊരു കുതിച്ചുചാട്ടമാണ് നടത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ചും ബഹിരാകാശ മേഖലയിൽ ഏറ്റവും വലിയ സാധ്യതകൾ പ്രയോജനപ്പെടുത്തിയിരിക്കുകയാണ് രാജ്യം. അതുതന്നെയാണ് ഇന്ന് രാജ്യം കണ്ടത്, ലോകം ചർച്ച ചെയ്യുന്നത്. പ്രത്യേകിച്ചും പലപ്പോഴായി കടലാസ് പുലി എന്ന കളിയാക്കിയവരുടെ മുന്നിൽ ഒരു വലിയ ബഹിരാകാശ ഗർജനവുമായി ഇന്ത്യ കുതിക്കുമ്പോൾ അത് വലിയൊരു മുന്നറിയിപ്പാണ് ചൈനയ്ക്കും പാകിസ്ഥാനും അടക്കം. അതായത് ശക്തമായൊരു മറുപടിയിലൂടെ ഇന്ത്യ കാലുറപ്പിക്കുകയാണ്. പ്രതിരോധ മേഖലയിൽ പുതിയ ചുവടുവയ്പ് നടത്തുകയാണ്. ഉപഗ്രഹവേധ മിസൈൽ വിജയകരമായി പരീക്ഷിച്ച ഇന്ത്യയുടെ മിഷൻ ശക്തി അത് വലിയൊരു സൂചനയാണ്. പ്രത്യേകിച്ച് ലോകരാഷ്ട്രങ്ങൾ ഒന്നടങ്കം അത്ഭുതത്തോടെ അത് നോക്കുകയാണ്. രാജ്യം പ്രതിരോധപരമായി വലിയ ശേഷി നേടിയിരിക്കുന്നു. വലിയ നേട്ടമായി അത് കണക്കാക്കുമ്പോൾ പ്രത്യേകിച്ചും ശത്രുരാജ്യങ്ങളുടെ സാറ്റലൈറ്റ് മരവിപ്പിക്കാനും തകർക്കാനുമുള്ള വലിയ ശേഷികൾ ഒട്ടേറെ രാജ്യങ്ങൾ കാലങ്ങളായി ശ്രമിക്കുമ്പോൾ ഇന്ത്യ അതിൽ ഒരു പടി ബഹുദൂരം മുന്നിലെത്തി കഴിഞ്ഞിരിക്കുന്നു. പ്രത്യേകിച്ചും 50-കളിൽ റഷ്യയും യുഎസും ഒക്കെ തുടങ്ങിവെച്ച ആ ഒരു പരിപാടിയിലേക്ക് 2019 പുതുവർഷ ആദ്യം തന്നെ ഇന്ത്യ ശക്തമായൊരു ചുവടുവയ്പ് നടത്തിയിരിക്കുന്നു. പ്രത്യേകിച്ചും ബഹിരാകാശ യുദ്ധ മേഖലയിൽ വൻ ശക്തികൾക്കൊപ്പം തന്നെ യുഎസും റഷ്യ, ചൈന എന്നീ ശക്തികൾക്കൊപ്പം തന്നെ ഇന്ത്യ ഇനി പിടിച്ചു നിൽക്കുമെന്നുള്ളത്, അല്ലെങ്കിൽ ഒപ്പത്തിനൊപ്പം നിൽക്കുമെന്നുള്ളത് ഇന്ത്യയെ സംബന്ധിച്ച് വലിയൊരു ശുഭസൂചനയാണ്. അത് തന്നെയാണ് ഇപ്പോൾ പാകിസ്ഥാനും ചൈനയും ഉറ്റുനോക്കുന്നതും. ഇന്ത്യ ഒരു പടി കൂടി കടന്ന് മുന്നിലെത്തിയിരിക്കുന്നു.